സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നൊരു നിയമലംഘനമുണ്ട്. അതെന്താണ്? പതാക എവിടെയെല്ലാം വെക്കാം, എവിടെ പാടില്ല, ഏത് രീതിയിൽ പതാകയെ സൂക്ഷിക്കണം, ബഹുമാനിക്കണം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ നമ്മൾ പതാക ഉയർത്തിയും സ്വാതന്ത്ര്യലബ്ധിക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ യോദ്ധാക്കളെ അനുസ്മരിക്കുകയും ചെയ്യാറുണ്ട്. നമ്മുടെ ദേശീയ പതാകയ്ക്ക് ഇന്നത്തെ രൂപം കിട്ടാൻ അത് നിരവധി രൂപങ്ങളിലൂടെയും നിറങ്ങളിലൂടെയും കടന്നുപോയിട്ടുണ്ട്. 1906-ലെ ആദ്യ പതാകയിൽ നിന്ന് തുടങ്ങി സ്വാതന്ത്ര്യ സമരത്തിന്റെ വഴികളിലൂടെ അവസാനം 1947-ൽ പിംഗളി വെങ്കയ്യ ഡിസൈൻ ചെയ്ത ഇന്നത്തെ ഡിസൈനാണ് നമുക്കെല്ലാവർക്കും പരിചിതം. മുൻപ് പതാക ഉയർത്താൻ ചില പ്രത്യേക ദിവസങ്ങൾ മാത്രമായിരുന്നു. പക്ഷേ 2002-ലെ Flag Code of India പ്രകാരം എപ്പോൾ വേണമെങ്കിലും ആർക്കും പതാക ഉയർത്താം. പക്ഷേ ബഹുമാനത്തോടെ അതിന്റെ നിയമങ്ങൾ പാലിച്ച് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഓഗസ്റ്റ് 15-ന് സാധാരണയായി കാണുന്ന ഒരു കാഴ്ചയാണ് വാഹനങ്ങളിലെല്ലാം പാറി പറക്കുന്ന ദേശീയ പതാക. എന്നാൽ വാഹനങ്ങളിൽ ഇത്തരത്തിൽ പതാക കെട്ടാൻ നിയമം അനുവദിക്കുന്നുണ്ടോ? ഇല്ല. 2002-ലെ ഇന്ത്യൻ പതാക നിയമം അനുസരിച്ച് ഔദ്യോഗിക പദവികൾ അലങ്കരിക്കുന്ന വളരെ ചുരുക്കം വ്യക്തികളുടെ വാഹനങ്ങളിൽ മാത്രമാണ് ദേശീയ പതാക സ്ഥാപിക്കാൻ അനുവാദമുള്ളത്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണർ, ലഫ്റ്റനന്റ് ഗവർണർ, പ്രധാനമന്ത്രി, ക്യാബിനറ്റ് മന്ത്രിമാർ, സഹമന്ത്രി, സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും മുഖ്യമന്ത്രിമാർ, മറ്റു മന്ത്രിമാർ, Lok Sabha speaker, Rajya Sabha deputy chairman, Lok Sabha deputy speaker, നിയമസഭാ സ്പീക്കർ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതി ജഡ്ജിമാർ, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, ഹൈക്കോടതി ജഡ്ജിമാർ തുടങ്ങിയവരുടെ വാഹനങ്ങളിൽ മാത്രമാണ് പതാക സ്ഥാപിക്കാൻ അനുവാദമുള്ളത്. ഈ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന വ്യക്തികളുടെ ഔദ്യോഗിക വാഹനങ്ങളിലല്ലാതെ മറ്റു വാഹനങ്ങളിൽ ഇന്ത്യയുടെ ദേശീയ പതാക ഉപയോഗിക്കാൻ പാടുള്ളതല്ല. എന്നാൽ രാജ്യത്തെ പൗരന്മാർക്ക് അവരുടെ വീടുകളിൽ പതാക ഉയർത്തുന്നതിനും പതാക കൈവശം വയ്ക്കുന്നതിനും നിയമ തടസ്സങ്ങളൊന്നും തന്നെയില്ല. പതാക വീട്ടിലെ മേൽക്കൂരയിൽ, വൃത്തിയായ ഭിത്തിയിൽ അല്ലെങ്കിൽ സ്റ്റാൻഡിൽ വയ്ക്കാം. ഓഫീസുകളിലും സ്കൂളുകളിലും ദേശീയ ദിനങ്ങളിലും പ്രത്യേക ചടങ്ങുകളിലും പതാക ഉയർത്താം. അത് ശുചിയോടെയും ബഹുമാനത്തോടെയും വേണം. വിമാനങ്ങളിലും ട്രെയിനുകളിലും ചില സന്ദർഭങ്ങളിൽ പതാക സ്ഥാപിക്കാൻ അനുവാദം നൽകുന്നുണ്ട്. അതുപോലെ രാജ്യത്തിന്റെ അതിഥിയായെത്തുന്ന വ്യക്തി സഞ്ചരിക്കുന്ന വാഹനത്തിലും പതാക നൽകാം. പതാക വെർട്ടിക്കലായി വെച്ചാൽ അതിലെ കേസരി നിറം പതാകയുടെ വലതുവശത്ത് വരണം. ഹൊറിസോണ്ടലായി വെച്ചാൽ മുകളിൽ കേസരി നിറം വരണം. ആഘോഷത്തിന്റെയും മറ്റും ഭാഗമായി സാധാരണ വാഹനങ്ങളിൽ പതാക സ്ഥാപിക്കുന്നത് നിയമവിരുദ്ധം തന്നെയാണ്. ഇത് ദേശീയ പതാകയെ അപമാനിക്കുന്നതായാണ് നിയമം കണക്കാക്കുന്നത്. വാഹനങ്ങളിൽ പതാക ഉയർത്തിയും ഗ്ലാസിലും വശങ്ങളിലും എന്ന് വേണ്ട റൂഫിൽ വരെ ദേശീയ പതാകയുടെ സ്റ്റിക്കർ പതിപ്പിച്ചും രാജ്യസ്നേഹം പ്രകടിപ്പിക്കുന്നവർക്ക് ജയിൽ ശിക്ഷ വരെ കിട്ടാനുള്ള വകുപ്പുകൾ നമ്മുടെ നിയമത്തിൽ തന്നെയുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമാണ് ത്രിവർണ പതാക. അതിനെ എവിടെ വെക്കണം, എങ്ങനെ സൂക്ഷിക്കണം, അതറിയുന്നതും നമ്മുടെ കടമയാണ്. പതാകയെ ഒരിക്കലും തറയിൽ ഇടാൻ പാടുള്ളതല്ല. പൂമാല, അലങ്കാരം, വസ്ത്രം ഇതൊന്നും പതാകയ്ക്ക് മേലിടാൻ പാടുള്ളതല്ല. ഫ്ലാഗ് കോഡ് നിയമം അനുസരിച്ച് കീറിയ പതാക ബഹുമാനത്തോടുകൂടി നശിപ്പിക്കണം.
ഉപയോഗം കഴിഞ്ഞാൽ പതാക വൃത്തിയായി മടക്കി ഉണങ്ങിയ സ്ഥലത്ത് സൂക്ഷിക്കണം. പതാകയെ മടക്കുമ്പോൾ രണ്ട് പേർ ചേർന്ന് വൃത്തിയായ സ്ഥലത്ത് വെച്ച് ചെയ്യുക. പതാക നീട്ടിപ്പിടിച്ച് മധ്യത്തിലേക്ക് ഒന്ന് മടക്കുക. പിന്നെ വീണ്ടും മടക്കി അശോകചക്രം മുകളിൽ കാണുന്ന വിധത്തിൽ സൂക്ഷിക്കുക. വൃത്തിയായി ഉണങ്ങിയ കവറിൽ പതാക ബഹുമാനത്തോടുകൂടി വെക്കണം. പതാകയോടുള്ള ബഹുമാനം നമ്മുടെ രാഷ്ട്ര അഭിമാനത്തിന്റെ ഭാഗമാണ്. പതാക ഒരു തുണിത്തുണ്ട് മാത്രമല്ല, അത് നമ്മുടെ ചരിത്രവും നമ്മുടെ സ്വാതന്ത്ര്യവും നമ്മുടെ ഭാവിയും ചേർന്ന ഒരു ജീവിക്കുന്ന പ്രതീകമാണ്. ഓരോ കേസരിക്കും ഓരോ വെളുപ്പിനും ഓരോ പച്ചയ്ക്കും പിന്നിൽ അനവധി വീരരുടെ രക്തവും സ്വപ്നങ്ങളും അടങ്ങിയിരിക്കുന്നു. അതിനെ ഉയർത്തുമ്പോഴും സൂക്ഷിക്കുമ്പോഴും ബഹുമാനിക്കുമ്പോഴും നമ്മൾ ഇന്ത്യക്കാരാണ് എന്ന അഭിമാനം ഹൃദയത്തിൽ ഉയരട്ടെ. നമ്മുടെ പതാക നമ്മുടെ ശ്വാസം, നമ്മുടെ ജീവൻ. ജയ് ഹിന്ദ്.